ഞാനൊന്നു കരയുമ്പോൾ കൂടെ കരയുന്ന, ഞാനൊന്നു തളരുമ്പോൾ കൂടെ അണയുന്ന നല്ലൊരു സ്നേഹിതൻ യേശുവല്ലോ, നല്ലൊരു രക്ഷകൻ യേശുവല്ലോ. ഞാനൊന്നു കരയുമ്പോൾ കൂടെ കരയുന്ന, ഞാനൊന്നു തളരുമ്പോൾ കൂടെ അണയുന്ന നല്ലൊരു സ്നേഹിതൻ യേശുവല്ലോ, നല്ലൊരു രക്ഷകൻ യേശുവല്ലോ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. John chapter eleven verse thirty five. Isho കണ്ണീർ പൊഴിച്ചു. ഈശോ കണ്ണീർ പൊഴിച്ചു. ഒരുപക്ഷെ ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്യമായി കരുതാവുന്ന ഒന്ന്, ഈശോ കണ്ണീർ പൊഴിച്ചു. സുവിശേഷം മുഴുവൻ വായിച്ചെടുത്താൽ നമുക്ക് ഏറ്റവും ആശ്വാസം തോന്നുന്ന ഒരു വാക്യം, ഈശോ കണ്ണീർ പൊഴിച്ചു. എപ്പോൾ? തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ കല്ലറയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനെ പോലെ കർത്താവിൻ്റെ കണ്ണ് നിറഞ്ഞുവെന്ന്. ഇത് നമുക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. കരയുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്ന്. തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ വിയോഗത്തിൽ കണ്ണു നിറയുന്ന ഒരു ഈശോ എനിക്കുണ്ട്. ഞാനൊന്ന് കരയുമ്പോൾ കൂടെ കരയുന്ന എൻ്റെ അപ്പ, എൻ്റെ ഈശോ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നിൽ ഞങ്ങൾ ഒരു യഥാർത്ഥ സ്നേഹിതനെ, സുഹൃത്തിനെ കാണുന്നു. നിഴല് പോലെ ഒരു സുഹൃത്ത്, ഇരവിലും തെളിവിലും മാറാതെ നിൽക്കുന്ന ഒരു സുഹൃത്ത്. We have a friend in you, Jesus. നിന്നിൽ ഞങ്ങൾക്കൊരു കൂട്ടുകാരനുണ്ട് ഈശോയെ. കരയുന്ന നേരത്ത് കൂട്ടിരിക്കുന്ന ഈശോ, തളർന്നു പോകുന്നൊരു നേരത്ത് എന്നെ ഉയർത്തുന്ന എൻ്റെ കർത്താവ് ഈശോയെ, നിന്റെ സൗഹൃദത്തിന് നന്ദി. കർത്താവേ, നിന്റെ സ്നേഹത്തിന് നന്ദി. ഇനിയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. സങ്കടപ്പെട്ടിരിക്കുന്നൊരു നേരത്ത്, ചാരാനൊരു തോള് തേടുന്നൊരു നേരത്ത് കർത്താവേ, നിന്റെ സാന്നിധ്യമാകട്ടെ എൻ്റെ ആശ്വാസം. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഒരു നല്ല സുഹൃത്തില്ലാത്തതിൻ്റെ സങ്കടം പേറുന്ന എല്ലാവർക്കും ഈശോ നല്ല സുഹൃത്താകാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയിൽ അവരേറ്റവും മികച്ച സുഹൃത്തിനെ കണ്ടെത്താൻ അവർക്ക് കഴിയട്ടെ. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞാനൊന്നു കരയുമ്പോൾ കൂടെ കരയുന്ന, ഞാനൊന്നു തളരുമ്പോൾ കൂടെ അണയുന്ന നല്ലൊരു സ്നേഹിതൻ യേശുവല്ലോ, നല്ലൊരു രക്ഷകൻ യേശുവല്ലോ. ഞാനൊന്നു കരയുമ്പോൾ കൂടെ കരയുന്ന, ഞാനൊന്നു തളരുമ്പോൾ കൂടെ അണയുന്ന നല്ലൊരു സ്നേഹിതൻ യേശുവല്ലോ, നല്ലൊരു രക്ഷകൻ യേശുവല്ലോ.